ബൈജൂസ് ആപ്പ് വഴി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഇതിനെ ബൈജൂസ് ഇഗ്നോർ ചെയ്തു. ഈ പല ആളുകളും നൽകുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് ബലൂണിൽ കാറ്റ് നിറക്കുന്നത് പോലെയാണ്. സ്വാഭാവികമായും ആ കൺസിസ്റ്റൻസി നിലനിർത്തി പോകാൻ പറ്റില്ല. ബൈജൂസ് ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കമ്പനിയായിരുന്നു അല്ലേ? ബൈജൂസ് രവീന്ദ്രൻ്റെ ഉയർച്ചയും വളർച്ചയൊക്കെ നമ്മൾ എല്ലാ ആളുകളും കണ്ടതാണ്. ഒരുപാട് ആളുകൾ അവരുടെ motivation ടോക്കുകളിലൊക്കെ ബൈജൂസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാനും ഒരുപാട് സ്ഥലങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഓരോ ദിവസങ്ങളും ചവിട്ടുപടികളായി ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ആരൊക്കെയായിരുന്നു അഡ്വർടൈസ്മെൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്? ഷാറൂഖ് ഖാനും മെസ്സിയും മലയാളത്തിൽ മോഹൻലാലൊക്കെയാണ് അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുള്ളത്. അന്താരാഷ്ട്ര തലങ്ങളിലും ഒരുപാട് ആഡുകൾ നൽകിയിട്ടുണ്ട്. ക്രിക്കറ്റിലാണെങ്കിലും ഫുട്ബോളിലാണെങ്കിലും ലോകോത്തര മത്സരങ്ങളിൽ വേൾഡ് കപ്പിൽ പോലും ബൈജൂസിൻ്റെ ജേഴ്സി അണിഞ്ഞിട്ടാണ് ക്രിക്കറ്റിലെ താരങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ദിവസവും വെച്ചടി വെച്ചടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാർക്ക് സുക്കർബർഗ് പോലും അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു കോമ്പറ്റീറ്ററായിരുന്ന വൈറ്റ് ഹാറ്റ് ജൂനിയറിനെ വിലക്ക് വാങ്ങി. അങ്ങനെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ബൈജൂസ് എന്ന് പറയുന്ന ലേണിംഗ് ടെക് കമ്പനി ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ തകർന്ന് താഴേക്ക് വീണു. ഒരു വലിയ ചില്ലുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമായി. ഇന്ന് ബൈജൂസ് ഒളിവിലെന്നാണ് പറയപ്പെടുന്നത്. ലുക്കോസ് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ച് കഴിഞ്ഞു. ഇ ഡി പുറകിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് തിരിച്ചു വരാനും ഇതിനേക്കാൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അതിൽ നിന്നും ചില പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്താ ബൈജൂസ് ലേണിംഗ് ആപ്പിന് പറ്റിയ പാളിച്ചകൾ? എൻ്റെ ഒരു ഒബ്സർവേഷനിൽ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഒന്നാമത്തെ അവരുടെ ടാക്ടിക്സ് എന്ന് പറയുന്നത് ഭയപ്പെടുത്തുക എന്നതായിരുന്നു. ഓരോ മാതാപിതാക്കളെയും ഭയപ്പെടുത്തി അവർ. എന്നിട്ടാണ് നിങ്ങളുടെ മക്കളുടെ എഡ്യൂക്കേഷനൊന്നും അല്ല എഡ്യൂക്കേഷൻ, അവർ പഠിക്കുന്നതല്ല യഥാർത്ഥ പഠനം, അവരെ പഠിപ്പിക്കുന്നത് പോലെയല്ല പഠിപ്പിക്കുന്നത്, ഇതാണ് ഞങ്ങളത് മാത്രമേ ഒരു നല്ല സിസ്റ്റം ഉള്ളൂ എന്ന രീതിയിലായിരുന്നു അവർ ബൾക്കായിട്ട് ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഭയം ക്രിയേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ബൈജൂസ് അത്രയും പെട്ടെന്ന് വളർന്നത്. ബൈജൂസിൻ്റെ വളർച്ചക്കും തളർച്ചക്കും ഒരേ കാരണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ ഇതായിരുന്നു, ഭയപ്പെടുത്തി, ഓരോ മാതാപിതാക്കളെയും ഭയപ്പെടുത്തി. രണ്ടാമത്തത് ഓവർ എക്സ്പെക്റ്റേഷൻ. നിങ്ങളുടെ മക്കൾ ബൈജൂസിൻ്റെ ആപ്പ് പർച്ചേസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് വാങ്ങിയാൽ മതി, ഇതിനൊന്ന് ഭാഗമായാൽ മതി, പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട എന്ന രീതിയിലായിരുന്നു അവരുടെ പ്രചരണം. ആ രൂപത്തിൽ ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഓവർ എക്സ്പെക്റ്റേഷനോടുകൂടി ആളുകളത് പർച്ചേസ് ചെയ്തു. പക്ഷെ അത് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നിലനിർത്താൻ പറ്റിയില്ല. ആൻഡ് then third one, മൂന്നാമത്തത് വല്ലാത്ത പ്രഷറിങ് ആയിരുന്നു, ഭയങ്കര ഫോളോ അപ്പ് ആയിരുന്നു. ഫോളോ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ ഒരാൾ പരസ്യം കണ്ട് മോഹൻലാലിനെയോ ഷാറൂഖ് ഖാനെയോ ആരെയും കണ്ട് വെറുതെ ഒരു കൗതുകത്തിന് ഒന്ന് ക്ലിക്ക് ചെയ്ത് പോയാൽ, ഒന്ന് എൻക്വയറി ചെയ്ത് പോയാൽ പിന്നെ നിരന്തരമായി അഡ്വർടൈസ്മെൻറ്റ്, നിരന്തരമായി സെയിൽസ് പേഴ്സൺസ് ഫോളോ ചെയ്യുന്നു.
നിരന്തരമായി വിളിച്ച് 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 ആവശ്യമില്ലെങ്കിൽ പോലും ലോൺ എടുത്തിട്ട് പോലും ആളുകൾ ബൈജൂസിൻ്റെ പ്രോഡക്റ്റ് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ തരത്തിലേക്ക് സെയിൽസിനെ ഡെവലപ്പ് ചെയ്തു. മാത്രമല്ല ഓരോ സെയിൽസ് പേഴ്സണെയും അങ്ങനെ പ്രഷറൈസ് ചെയ്തു, ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്തു. ഒരുപാട് ആളുകൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രഷർ കാരണം ഒഴിവാക്കി പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇല്ലാത്ത നുണകൾ പറഞ്ഞ് ഒരുപാട് ആളുകൾ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് സ്വന്തം കുടുംബത്തിലായിരിക്കും, അല്ലെങ്കിൽ വേറെ വല്ല അടുത്ത് അറിയുന്ന ആളെ കൊണ്ടൊക്കെ പർച്ചേസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാകുക. ആ ബാക്കിൽ നിന്ന് കിട്ടുന്ന പ്രഷർ കാരണം അവസാനം ആ റിസൾട്ട് അതിനില്ല. അപ്പോൾ ആളെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. നുണ പറയാൻ പഠിപ്പിച്ചു ഓരോ സെയിൽസ്മാനെയും. ഞാൻ മൊത്തത്തിലല്ല പറയണത്, പക്ഷെ അത് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എന്നോട് പങ്കുവെച്ച കാര്യം ഞാനീ പറയണേ. ആ അർത്ഥത്തിൽ ഓവർ പ്രഷർ നൽകി, അതും വളർച്ചയ്ക്ക് കാരണമായി. പക്ഷെ അത് നിലനിന്നില്ല, തളർച്ചയ്ക്കും അത് കാരണമായിട്ടുണ്ട്. And then over pricing over pricing over pricing വന്നപ്പോൾ എന്താ പ്രശ്നം എന്ന് അറിയോ? ഇങ്ങനെ പ്രഷർ ചെയ്ത് പുറകെ കൂടി ഭയപ്പെടുത്തി, എന്നിട്ടും പണമില്ലാത്ത ആളെ കൊണ്ട് അത് വാങ്ങിപ്പിച്ചു. വലിയ പണം കൊടുത്തിട്ട്, വലിയ പ്രൈസ് കൊടുത്തിട്ട് വാങ്ങിപ്പിച്ചു. ആളുകളത് വാങ്ങേണ്ടി വന്നു. ആൻഡ് then over cost, അനാവശ്യമായ കോസ്റ്റ് ഉണ്ടായി. എങ്ങനെ? അനാവശ്യമായ തരത്തിലുള്ള പരസ്യങ്ങൾ. എല്ലാ മേഖലയിലും നോക്കിയാലും ഇത് തന്നെയായിരുന്നു. ഗൊറില്ല മാർക്കറ്റിംഗ് എന്നൊക്കെ നമുക്ക് പറയാം, പക്ഷേ അതിൻ്റെ ഒരു തലം അപ്പുറത്തേക്ക് എത്തിപ്പോയി. കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, പക്ഷെ അതൊക്കെ ഇപ്പോൾ തിരിച്ചടിയായി മാറി. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ ചെറിയ ചെറിയ കോമ്പറ്റീറ്റേഴ്സ് വന്നു. ആ ചെറിയ ചെറിയ കോമ്പറ്റീറ്റേഴ്സിനെ മൈൻഡ് ചെയ്തില്ല. അവരൊക്കെ ചെറിയ പ്രൈസിന് കൂടുതൽ ക്വാളിറ്റി, അത്യാവശ്യം കോപ്പിയിങ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റൊക്കെ അതുപോലെ കോപ്പി ചെയ്ത് അവരൊക്കെ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ബൈജൂസ് ആപ്പ് വഴി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഒരു ഓൺലൈൻ ലേണിംഗ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു വഴി മുമ്പിൽ നിന്ന് ധൈര്യസമേതം ഇറങ്ങി ഒരു കൃത്യമായ വഴി അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. ഓൺലൈൻ ലേണിംഗ് ഇന്ത്യയിൽ സുപരിചിതമാക്കി. എന്നിട്ടോ ഇതുപോലെ ഭയങ്കര ഓവർ പ്രൈസിങ്ങും എക്സ്പെക്റ്റേഷനൊക്കെ റോങ് ആയ റിയൽ അല്ലാത്ത ഫാൻറ്റസി ക്രിയേറ്റ് ചെയ്തു. അതിനെ മുതലെടുത്ത് ഒരുപാട് റീജിയണലായിട്ടും ഒരുപാട് നാടുകളിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കോമ്പറ്റീറ്റേഴ്സ് വളർന്നു. ഇതിനെ ബൈജൂസ് ഇഗ്നോർ ചെയ്തു, ഇഗ്നോറിങ് the competitors. അത് ഇഗ്നോർ ചെയ്തപ്പോൾ അവർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തു. എത്ര എത്ര ഓൺലൈൻ ലേണിംഗ് ആപ്പ് ഈ കേരളത്തിൽ തന്നെ സക്സസ് ആയി പോകുന്നുണ്ട് അലീഷയ്ക്ക്. അവർ പ്രൈസിങ് കറക്റ്റായിരുന്നു. അവർ നൽകുന്ന എന്താ പറയുക, എല്ലാവരും അല്ല ഞാൻ പറയണത്, പക്ഷെ പലപ്പോഴും അവർ നൽകുന്ന പ്രതീക്ഷകൾ ഹോപ്പ്ഫുള്ളായിരുന്നു, സത്യസന്ധമായിരുന്നു. അപ്പോൾ അനാവശ്യമായ കുറേ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ നമുക്കറിയാം സെയിൽസിനും motivation ഉം അല്ലാതെ ബിസിനസ്സുകാർക്കുള്ള ഒരുപാട് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ പല ആളുകളും നൽകുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് ബലൂണിൽ കാറ്റ് നടക്കുന്നത് പോലെയാണ്. ഭയങ്കര എങ്ങനെ പ്രൈസ് കൂട്ടാമെന്ന് മാത്രം പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വെറുതെ പ്രൈസ് ഇങ്ങനെ കൂട്ടുക, വെറുതെ ഓവർ എക്സ്പെക്റ്റേഷൻ നൽകുക, എന്നിട്ട് ആളുകൾ അതിലേക്ക് പ്രഷറൈസ് ചെയ്ത് കൊണ്ടുവരിക, അത് കഴിയുമ്പോൾ റിസൾട്ട് ഇല്ലാതെയാകുക. സ്വാഭാവികമായും ആ കൺസിസ്റ്റൻസി നിലനിർത്തി പോകാൻ പറ്റില്ല. ബിസിനസ് ഒരു ആർട്ടാണ്.
ആ ആർട്ടിനെ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെ കൊണ്ടുപോകണം. ബിസിനസ് വിജയിക്കണമെങ്കിൽ ബിസിനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബിസിനസ്സിൻ്റെ ഭാഗമാകുന്ന ഓരോ ആളുകളുടെയും സാറ്റിസ്ഫാക്ഷനാണ്, അവരുടെ റിസൾട്ടാണ്, അവരുടെ അഭിപ്രായമാണ്, അവരുടെ മനസ്സിൽ നമ്മൾക്കുള്ള വാല്യൂ ആണ്. അത് വെറുതെ പരസ്യത്തിലൂടെയും വാക്കുകളിലൂടെയും ഓവർ എക്സ്പെക്റ്റേഷനും നൽകി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല. ബലൂണ് പൊട്ടുന്നത് പോലെ പൊട്ടിത്തകരും. അതുകൊണ്ട് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം.